അസ്സലാമു അലൈക്കും. നമുക്കിന്ന് അഞ്ചാം ക്ലാസ്സുകാർക്ക് പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള താരീഖിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ആത്മരക്ഷ, ഉഹദ് യുദ്ധം, ഗസ്വത്ത്, ബദർ യുദ്ധം, സറിയത്ത്, പരിശുദ്ധ ഇസ്ലാം. ഒന്ന്, ഹിജ്റ മൂന്നാം വർഷം ഷവ്വാൽ മാസം പതിനഞ്ചിനാണ് ഉണ്ടായത്. ഡാഷ്. രണ്ട്, ഹിജ്റ രണ്ടാം വർഷം റമളാനിൽ ഉണ്ടായത്. ഡാഷ്. മൂന്ന്, സമാധാനത്തിന്റെ സന്ദേശമാണ് വിഭാവനം ചെയ്യുന്നത്. ഡാഷ്. നാല്, ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. ഡാഷ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധം. ഡാഷ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിക്കാത്ത യുദ്ധം. ഡാഷ്. ഒന്ന്, ഹിജ്റ മൂന്നാം വർഷം ശവ്വാൽ മാസം പതിനഞ്ചിനാണ് ഉണ്ടായത്. ഉത്തരം ഉഹദ് യുദ്ധം. രണ്ട്, ഹിജ്റ രണ്ടാം വർഷം റമളാനിൽ ഉണ്ടായത്. ഉത്തരം ബദർ യുദ്ധം. മൂന്ന്, സമാധാനത്തിന്റെ സന്ദേശമാണ് വിഭാവനം ചെയ്യുന്നത്. ഉത്തരം പരിശുദ്ധ ഇസ്ലാം. നാല്, ഇസ്ലാമിലെ യുദ്ധങ്ങളുടെ ഉദ്ദേശം. ഉത്തരം ആത്മരക്ഷ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധം. ഉത്തരം അസ്വത്ത്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമ്മതിക്കാത്ത യുദ്ധം സറിയത്ത്. രണ്ട്, വ്യക്തമാക്കാം. ഒന്ന്, മദീനയിലെ ജൂതഗോത്രങ്ങൾ. ഉത്തരം ബനു കൈനുക്ക, ബനു ഖുറൈള, ബനു നളീർ. ക്വസ്റ്റ്യൻ രണ്ട്, മദീനയിലെ ജൂതഗോത്രങ്ങളുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടാക്കിയ കരാർ. മുസ്ലിങ്ങളുമായി ഐക്യത്തിൽ കഴിയാമെന്നും ഇസ്ലാമിന്റെ ശത്രുക്കളെ സഹായിക്കുകയില്ലെന്നുമായിരുന്നു കരാറ്. മൂന്ന്, ജബലുൽ റുമാത്തിൽ പർവ്വതത്തിൽ വിന്യസിച്ചവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചത്, ഞാൻ തിരിച്ചു വിളിക്കുന്നത് വരെ ആരും താഴെ ഇറങ്ങരുത് എന്ന് അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചിരുന്നു. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉഹദിൽ ഷഹീദായ പിതൃവ്യൻ. ഉത്തരം ഹംസ റളിയല്ലാഹു അൻഹു. അഞ്ച്, ഉഹദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സംഭവിച്ചത്. ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻപല്ല് പൊട്ടുകയും ചെയ്തു. ആറ്, പ്രതിരോധ നടപടികൾ സ്വീകരിക്കാൻ സത്യവിശ്വാസികൾക്ക് അള്ളാഹു അനുവാദം നൽകിക്കൊണ്ട് പറഞ്ഞത്? ഉത്തരം ഉദിന ലില്ലദീന യുഖാതലൂന ബിഅന്നഹും ളുലിമു വ ഇന്നല്ലാഹ അലാ നസ്രിഹിം ലഖദീർ. മൂന്ന്. എണ്ണം എഴുതുക. ഉഹദിൽ മുസ്ലിം പക്ഷത്ത് നിന്ന് വഴി വഴിയിൽ വെച്ച് മടങ്ങിയവർ എത്ര? ഉത്തരം മുന്നൂറ് പേർ. ജബലുർ റുമാത്തിൽ വിന്യസിപ്പിച്ച അമ്പെയ്ത്തിൽ വിദഗ്ധരായവർ എത്ര? ഉത്തരം അമ്പത് പേർ. മൂന്ന്. ഉഹദിൽ ശത്രുക്കൾ പക്ഷത്ത് ഉണ്ടായിരുന്ന കുതിരകൾ. ഉത്തരം കുതിരകൾ ഇരുന്നൂറ്, ഒട്ടകങ്ങൾ മുന്നൂറ്. നാല്. ബദറിൽ ശത്രുപക്ഷത്ത് ഉണ്ടായിരുന്ന കുതിരകൾ. ഉത്തരം കുതിരകൾ ഇരുന്നൂറ്, ഒട്ടകങ്ങൾ എഴുന്നൂറ്. ക്വസ്റ്റ്യൻ അഞ്ച്. ബദറിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ. ഉത്തരം പതിനാല്. ആറ്. ഉഹദിൽ സ്വഹാബികളിൽ നിന്ന് ഷഹീദായവർ. ഉത്തരം എഴുപത്. ക്വസ്റ്റ്യൻ നാല്. ഉത്തരം എഴുതാം. ഉഹദിൽ പതാക വഹിച്ചിരുന്നത് ആരായിരുന്നു? മുസ്അബ് ബിനു ഉമൈർ റളിയല്ലാഹു അൻഹു. രണ്ട്. ബദറിൽ ദരിദ്രരായ തടവുകാർ മോചനം നേടിയത് എങ്ങനെ? ദരിദ്രരിൽ ചിലർ മദീനയിലെ പത്തു പേർക്ക് വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക. മൂന്ന്. ഇസ്ലാം യുദ്ധം അനുവദിച്ച സന്ദർഭം ഏത്? മറ്റുള്ളവരെ അടിച്ചമർത്തുകയും നാട്ടിൽ കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്നവരെ പ്രതിരോധിക്കാതിരുന്നാൽ അത് കൂടുതൽ കുഴപ്പത്തിന് കാരണമാകും. ഇത്തരം സന്ദർഭങ്ങളിലാണ് ഇസ്ലാം യുദ്ധം അനുവദിച്ചത്. നാല്. പ്രതിരോധത്തിന് അനുവാദം ലഭിച്ചത് എപ്പോൾ? ഹിജ്റ രണ്ടാം വർഷം സഫർ മാസത്തിലാണ് പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ചത്. അഞ്ച്. എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോകാൻ കാരണമെന്ത്? ഉത്തരം മക്കയിൽ ശത്രുക്കളുടെ ക്രൂരത സഹിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് എല്ലാം ഉപേക്ഷിച്ച് മുസ്ലിംകൾ മദീനയിലേക്ക് ഹിജ്റ പോയത്. പൂരിപ്പിക്കാം.
ഒന്ന്, ബദറിൽ മുസ്ലിം പക്ഷത്ത് ആളുകളും ഡാഷ് കുറവായിരുന്നു. അള്ളാഹുവിലുള്ള ഡാഷ് വിശ്വാസമായിരുന്നു ഡാഷ് അവലംബം. ഡാഷ് ബോധത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഡാഷ് സ്വഹാബികളും സമരസന്നദ്ധരായി. ബദറിൽ മുസ്ലിം പക്ഷത്ത് ആളുകളും ആയുധങ്ങളും കുറവായിരുന്നു. അള്ളാഹുവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു അവരുടെ അവലംബം. അർപ്പണബോധത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും മുന്നൂറ്റി പതിമൂന്ന് സഹാബികളും സമരസന്നദ്ധരായി. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ ലഭിക്കാനായി ബെൽ ബട്ടണോട് കൂടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.